നമസ്കാരം, എൻ്റെ പേര് സജീവ്. എൻ്റെ വീട് കൊരട്ടിക്കടുത്ത് ചിറങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ചിറങ്ങര തന്നെയാണ് വീട് വച്ചിരിക്കുന്നത്, പുതിയ വീട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാലാം തീയതിയാണ് വീട് പണി തുടങ്ങിയത്. അങ്ങനെ പണി മുന്നോട്ട് പുരോഗമിച്ച് പോയപ്പോൾ ഞങ്ങൾ ടൈലെടുക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ പല തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലെ ഒരുവിധം ടൈൽ ഷോപ്പുകളൊക്കെ പോയി നോക്കിയിരുന്നു. അങ്ങനെയാണ് അവസാനം കറുകുറ്റിയിൽ ജൽഫർ ടൈലിൽ ചെല്ലുന്നതും ജസ്റ്റിനെ കാണുന്നതും. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ടൈൽ അന്വേഷിച്ച് ചെന്ന് അവസാനം ജസ്റ്റിൻ്റെ നിർബന്ധം കൊണ്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോയി കാണുകയും ഇങ്ങനത്തെ ഒരു ടൈല് നമുക്ക് ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ ഇഷ്ടപ്പെടുകയും അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്യുകയുണ്ടായത്. നമ്മൾ ആറാക്കയുടെ ഒരു ഗ്ലോസി ടൈൽ അന്വേഷിച്ചാണ് അവിടെ ചെല്ലുന്നത്. അവസാനം അവിടെ ചെന്ന് ജസ്റ്റിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രം ഇങ്ങനൊരു satin ഫിനിഷ് ഉണ്ട് എന്ന് അറിഞ്ഞത് കാണുകയും ഒരു മൂന്നോ നാലോ വട്ടം പോയി ഞങ്ങൾ വീണ്ടും വീണ്ടും അത് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് വേറെ ഒന്ന് രണ്ട് സൈറ്റുകളിൽ പോയി കാണുകയും ചെയ്ത് വളരെ ഇഷ്ടമായതിന് ശേഷമാണത് തീരുമാനിച്ചത്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഇട്ടതിൽ സന്തോഷമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് നന്നായിട്ട് പോകുന്നു.
Satin Finish Tile- ഒരു പ്രത്യേകത ഞങ്ങൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴുക്കൊന്നും ആയിട്ടുണ്ടെങ്കിൽ അറിയുന്നില്ല. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്രയും പൊടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊരു സംശയം വരെ വരുന്നത്. നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ തന്നെ നല്ല നീറ്റായിട്ട് കിടക്കും ഈ ഫ്ലോർ. തുടച്ചില്ലെങ്കിൽ പോലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച മാത്രം വീട്ടിലിരിക്കുന്ന വ്യക്തിയാണ്. വീട്ടിലിരിക്കുമ്പോഴും സ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് അവിടുത്തെ ജോലികൾ ഒത്തിരി ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് വീക്ക്ലി ക്ലീനിങ് എല്ലാം ഇമ്പോസിബിൾ ആണ്. പക്ഷേ ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ തന്നെ ഇത് വൃത്തിയായിട്ട് കിടക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ വെള്ളം താഴെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലിപ്പ് ആവാനായിട്ടുള്ള ചാൻസ് അതൊന്നുമില്ല. പിന്നെ രാത്രിയൊക്കെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഗ്ലേസിങ് കാണുന്നത് അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്ലോസി ടൈലിൻ്റെ ഗ്ലേസിങ്ങിനെക്കാട്ടിലും കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലേസിങ് ആണ്. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷം തരുന്നുണ്ട്.
അപ്പോൾ ഗ്ലോസി അന്വേഷിച്ചാണ് ഞങ്ങളവിടെ ചെന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്ലോസി ആയിരുന്നെങ്കിൽ ഈ വീടിന് ഇത്രയും ഭംഗി കിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ആ ഒരു റിഫ്ലക്ഷനും ആ ഒരു പ്രത്യേക ശ്രദ്ധ ഗ്ലോസി പിടിച്ചെടുക്കും. പക്ഷേ ഇപ്പോൾ മാറ്റാണെങ്കിൽ നമ്മളതിനകത്തേക്ക് നോക്കുമ്പോൾ ഉള്ള ആ ഒരു ചെറിയ ഗ്രൂസിലുള്ള ആ ഗ്ലോസി അല്ലാണ്ട് മറ്റൊരു ഫീലിംഗ് നമുക്കത് തരില്ല. മാത്രമല്ല ആ ഒരു ഗ്ലോസിൻ്റെതായൊരു സ്ലിപ്പിനെസ്സോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എന്തായാലും ടൈലിലേക്ക് ശ്രദ്ധ നമുക്ക് ഈ മാറ്റ് satin ഫിനിഷിൽ കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ഒരുപാട് ശ്രദ്ധ ടൈല് പിടിച്ചെടുക്കുകയില്ല.
നമ്മളിങ്ങനെ പല ഷോപ്പുകളും പോയി കണ്ടു, പലതും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് എന്നാലും അടുത്തുള്ള ഷോപ്പല്ലേ എന്ന് വെച്ചിട്ട് അവിടെ പോയി കാണുകയുണ്ടായത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഒരു നമ്മളോട് സമീപനം വെച്ചിട്ടാണ് നമ്മുടെ മനസ്സ് തന്നെ മാറ്റിക്കളഞ്ഞവർ. അങ്ങനെ എന്നാലും ആദ്യമായിട്ടത് കേട്ടതിൻ്റെ പേരിൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമ്മൾ വേറെ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ പോയി അന്വേഷിക്കുകയും എന്നാൽ വില കൊണ്ടും അവരുടെ നമ്മളോടുള്ള സമീപനം കൊണ്ടും നമുക്ക് എന്തുകൊണ്ടും Julphar തന്നെയാണ് ഇഷ്ടമായതും അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് തന്നെ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചത്. അവിടെ ശരിക്കും നമ്മളെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള നമ്മൾ പ്രതീക്ഷിച്ചതിൽ ഒരുപാട് വ്യത്യാസമായിട്ടുള്ള ഡിസൈനുകളും കാര്യങ്ങളും ആയിരുന്നു. അതിലുപരി അവരുടെ സ്റ്റാഫിൻ്റെ നമ്മളോടുള്ള സമീപനം, നമ്മളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അതിൻ്റെ അതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ് നമ്മളിത് തിരഞ്ഞെടുക്കാൻ കാരണം ഉണ്ടായത്. നമ്മൾ ബ്രാൻഡഡ് ടൈൽസ് അന്വേഷിച്ചാണ് അവിടെ ചെല്ലുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ബ്രാൻഡഡ് ടൈൽസിനെക്കാട്ടും ഒരുപാട് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട അത്രയും കേട്ടിട്ടുള്ള ബ്രാൻഡല്ലാത്ത ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടാവുകയും എന്നാൽ അത് ബ്രാൻഡഡിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള ടൈൽസ് നമ്മളൊക്കെ അവിടെ കാണാൻ സാധിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലാണ് നമ്മളത് എടുക്കാൻ തീരുമാനിച്ചത്.
നമ്മളെപ്പോഴും ഒരു വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, കംഫർട്ട് തരുന്ന ഒരു സ്ഥലമായിരിക്കണം. രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി കഴിഞ്ഞിട്ടാണെങ്കിലും മോനാണെങ്കിൽ സ്കൂളിൽ നിന്നുള്ള പഠനം കഴിഞ്ഞിട്ടാണെങ്കിലും വന്നു കയറുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്ന ഒരു ബിൽഡിംഗ് ആയിരിക്കണം ശരിക്കും പറഞ്ഞ വീട്. ഇത് ഞങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും ഈ വീട് അങ്ങനെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ഈ തിരഞ്ഞെടുത്ത ഈ satin Finish Tile എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ പോലും അത് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് അത്രയും തന്നെ ക്രെഡിബിൾ ആയതുകൊണ്ട് തന്നെയാണ് കിച്ചണിൽ പോലും ഞങ്ങളത് ഉപയോഗിക്കാൻ തയ്യാറായത്. പലരും ചോദിച്ചിരുന്നു കിച്ചണിലൊന്ന് മാറി പിടിക്കാമായിരുന്നില്ലേ എന്ന്. പക്ഷെ ഞങ്ങൾ ഇത് തന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് ശരിക്കും ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഒരു ഹോം ഫീലിംഗ് തന്നെയാണുള്ളത്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കംഫർട്ട് സോൺ തന്നെയാണ് ഞങ്ങളുടെ ഈ വീട്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഒരു ദിവസത്തെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു റിലാക്സേഷൻ ആൻഡ് റിലീഫ് ഡെഫിനറ്റ്ലി ഞങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് രണ്ട് വർഷം ആവാൻ പോകുന്നു. എന്തുകൊണ്ടും നമ്മൾ വിചാരിച്ചതിലും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുന്നത്. എന്തുകൊണ്ടും അതിന് Julphar ടൈൽസിനോട് ഞങ്ങൾ നന്ദി പറയുന്നു.
അവർ പറഞ്ഞ പോലെ വീട് എന്നൊരു കോൺസെപ്റ്റ് എന്തായാലും ഇവിടെ വളരെ അധികം വർക്കൗട്ട് ആവുന്നുണ്ട്. ഇവിടെ വന്ന് ഈ എസ്പെഷ്യലി സോഫയിൽ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം എന്തായാലും വേറെ എവിടെയും കിട്ടുന്നില്ല. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ടായാലും എല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പോഴാണ് ഏറ്റവും നമുക്കൊരു ഒരു ഒരു ആശ്വാസം കിട്ടുന്നത് എന്ത് എല്ലാത്തിൽ നിന്നും.